പ്രകൃതിയോടിണങ്ങിയ ഒരു പശ്ചാത്തലത്തിലാണ് അമ്മച്ചി ഇതൊക്കെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് പരിചയപ്പെടുത്തിയ പേര്?
അന്നക്കുട്ടി ജോസഫ് ശൗര്യാമാക്കൽ പെരിഞ്ചാംകുട്ടി PO.
എന്തൊക്കെയാണ് ഇവിടെ വ്യത്യസ്തമായ ഐറ്റങ്ങൾ കാണുന്നത്?
വിശിഷ്ടമായിട്ടുള്ളത് ഇപ്പം പറയുവാണെങ്കിൽ ചെറുതേൻ കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല ചെറുതേന്. പിന്നെ ഇത് അൾസറിനുള്ള മരുന്ന്, വിട്ടുമാറാത്ത തലവേദനയ്ക്കുള്ള മരുന്ന്.
ഉണ്ടല്ലോ, പലതരത്തിലുള്ള പൊടികൾ ഇവിടെ കാണുന്നുണ്ടല്ലേ?
പൊടിയുണ്ട്.
ചുമപ്പൊടി എന്നും
ചുമപ്പൊടിയുണ്ട്. അതെന്താര ചുമയുള്ളതാണെങ്കിലും ചുമക്കാർക്ക് തീർത്ത് മാറും. ഇത് മൂലക്കുരു പൈൽസ്, അതെന്തായാലുമാണ് ഇന്നത്തെ 3 മാസം കഴിച്ചാൽ മതി.
അതിനുള്ള മരുന്നാണല്ലേ?
എന്തായാലും അകത്ത് പുറത്തോട്ട് വന്നിരുന്നാലും രക്തം വിഴുങ്ങുള്ള എല്ലാവരുടെയും മാറും. ഇത് നല്ല കൂവപ്പൊടി, നല്ല കൂവപ്പൊടി.
ഇതെന്താ ഇങ്ങനെ?
ഇത് അശോകത്തൊലി.
അശോകത്തൊലി.
അത് സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവവേദനയ്ക്ക് അത് 2 കഷായം വെച്ച് കുടിച്ചാൽ മതി, തീർത്ത് മാറിപ്പോക്കോളും. ഇത് പയ്യാനി വിത്ത്, കസ്തൂരി മഞ്ഞൾ.
പയ്യാനി വിത്ത്, കസ്തൂരി മഞ്ഞൾ. ഇതെന്താ ഈ ഒഴുത്ത ഒരു മുഴുത്ത
ഇത് പാൽമുതുക്ക്, പാൽമുതുക്ക്. ഇത് ചെറുടക്കൊടി.
ചെറുടക്കൊടി.
ഇത് കാട്ടുള്ളി, കാട്ടുള്ളി.
കാട്ടുള്ളി.
ഇത് കൽത്താമര. ഇത് പൊന്നുള്ളി. പിന്നെ ഇത് വയമ്പ്, വയമ്പ്. ഇത് അടതാപ്പ്, അടതാപ്പ്. പിന്നെ
പലതരത്തിലുള്ള ഗുളികകളും ഉണ്ടല്ലേ?
ഇതുണ്ട്. ഇത് കൂവളത്തിന്റെ വിത്ത്, കൂവളക്കായ.
കൂവളം വിത്ത്.
വിത്തുകൾ. ഇത് വെള്ള ഇത് ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം.
ഓ, വെള്ള ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം.
ശംഖുപുഷ്പം.
വിത്തുകൾ കൊടുക്കുന്നുണ്ടല്ലേ?
വിത്തുകൾ കൊടുക്കുന്നുണ്ട്. ഇത് നെയ്ക്കുമ്പളത്തിന്റെ വിത്താണ്. ഇത് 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 വെള്ളക്കുന്നിയുടെ വിത്ത്. ഇങ്ങനെയുള്ള പല വിത്തുകളുണ്ട്. തൊഴുകണ്ണി.
ഇതെന്താണ് ചേച്ചി?
അത് നീലയമരിയുടെ വിത്ത്.
നീലയമരിയുടെ വിത്ത്.
നീലയമരിയുടെ വിത്ത്.
അപ്പോൾ എന്തായാലും ഇവിടേക്ക് എത്തുമ്പോൾ ചേച്ചിയുടെ കയ്യിൽ ഇതെന്താ ചേച്ചി?
അത് ഓടക്കുരു. ആരും കണ്ടിട്ടില്ല ഓടക്കുരു, ഇപ്പൊ ഇല്ലല്ലോ. ഓടൽ, ഓടല്.
ഓടൽ.
അത് നേരത്തെ പണ്ടത്തെ കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന വറക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. ആട്ടിയെടുക്കണം, ഇതിനകത്ത് പൊട്ടിച്ചിട്ട് ആട്ടിയെടുക്കണം.
ഓ, അങ്ങനെയാണല്ലേ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.